മലയാളികളുടെ പ്രിയ താരജോഡിയാണ് മൃദുല വിജയും ഭർത്താവ് യുവാകൃഷ്ണയും. ഇരുവരുടെയും വിശേഷങ്ങൾക്കായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കാറുള്ളത്. തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഇവർ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി അറിയിക്കാറുണ്ട്. മൃദ്വ വ്ളോഗ്സ് എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. നിലവിൽ നാല് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് ഈ ചാനലിലുള്ളത്. ഇവരുടെ മകളുടെ പേരാണ് ധ്വനി. ധ്വനിമോളുടെ വിശേഷങ്ങൾക്കും ആരാധകർ ഇപ്പോൾ ഏറെയാണുള്ളത്. ഇപ്പോൾ ഇവർ പങ്കുവച്ച മറ്റൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. മകൾ ധ്വനിക്കായി വാങ്ങിച്ച ഒരു വീടിന്റെ ദൃശ്യങ്ങളാണ് ഇവ. ഒരു കൊച്ചു വീട്, രണ്ട് ബെഡ്റൂം, ഹാളും കിച്ചണും ആണുള്ളത്. വീട് വാങ്ങിച്ചതിനെക്കുറിച്ചും തങ്ങൾക്ക് ഏതെല്ലാം വീടുകളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചും പുതിയ വീടിന്റെ വിശേഷങ്ങളും എല്ലാം ഇവർ പങ്കുവച്ച പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തങ്ങൾ നിൽക്കുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ വാങ്ങിച്ച പുതിയ വീടെന്നും ഇവർ ചാനലിലൂടെ പറയുന്നു. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വിശേഷങ്ങളാണ് പ്രധാനമായും യൂട്യൂബ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എത്രമാത്രം സന്തോഷത്തിലാണ് ഇരുവരുമെന്ന് വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരവധി സിനിമകളിലും സീരിയലുകളിലും മൃദുല ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് താരം ആദ്യ സിനിമയിൽ അഭിനയിക്കുന്നത്. നൂറാം നാൾ എന്ന തമിഴ് ചിത്രമായിരുന്നു അത്. പിന്നീട് ഒന്ന് രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം താരം ടെലിവിഷൻ പരമ്പരകളിലെ നായികയായി മൃദുല എത്തുകയായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് നടനും മജീഷ്യനും എല്ലാമായ യുവാകൃഷ്ണയെ പരിചയപ്പെടുന്നതും പിന്നീട് ഇരുവരുടെയും വിവാഹം കഴിയുന്നതും. കൃഷ്ണതുളസി, മഞ്ഞുരുകും കാലം, കല്യാണ സൗഗന്ധികം, പൂക്കാലം വരവായി തുടങ്ങിയ സീരിയലുകളിലെല്ലാം താരം അവതരിപ്പിച്ചത് വളരെ വ്യത്യസ്തവും ശ്രദ്ധേയമായ വേഷവുമായിരുന്നു. മഞ്ഞുരുകും കാലം എന്ന സീരിയലിലെ നായകനായിട്ടാണ് യുവാകൃഷ്ണ അഭിനയരംഗത്തേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരി എന്ന സീരിയലിലെ നായക കഥാപാത്രമായ കാർത്തികിനെയാണ്. മൃദുലയുടെയും യുവയുടെയും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ട് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്.